നമസ്കാരം, 42k ന്യൂസിലേക്ക് സ്വാഗതം. ഹമാസിന്റെ ഏറ്റവും തലമുതിർന്ന നേതാവ് ഇസ്മയിൽ ഹനിയയുടെ മരണവാർത്ത വളരെ ഞെട്ടലോടെയാണ് ലോകം കേട്ടത്. ഇറാന്റെ മണ്ണിൽ വെച്ചായിരുന്നു അദ്ദേഹം മരണമടഞ്ഞത്. ആരാണ് പിന്നിൽ എന്നതിന്റെ തെളിവുകൾ ലഭിച്ചിട്ടില്ലെങ്കിലും ആരാണ് എന്നത് ഊഹിക്കാൻ എളുപ്പമാണ്. തീർച്ചയായും ഇസ്രായേൽ തന്നെയാണ് അതിന് പിന്നിൽ എന്ന് ഉറപ്പിച്ചാണ് ഇറാന്റെ അടക്കം നീക്കം. ഇറാൻ പ്രസിഡന്റ് ഹെലികോപ്റ്റർ അപകടത്തിൽ മരിച്ചിട്ട് മാസങ്ങൾ തികയുന്നതിന് മുൻപാണ് ഇസ്മയിൽ ഹനിയയുടെ മരണം ഉണ്ടായിരിക്കുന്നത്. നിലവിൽ ഖത്തറാണ് ഇസ്മയിൽ ഹനിയയ്ക്ക് രാഷ്ട്രീയ അഭയം നൽകുന്നത്. അദ്ദേഹം താമസിച്ചിരുന്നതും ഖത്തറിലായിരുന്നു. അദ്ദേഹത്തിന്റെ മൃതസംസ്കാര ശുശ്രൂഷയും ഖത്തറിൽ വെച്ച് നടക്കും. ഈ വെള്ളിയാഴ്ചയാണ് ചടങ്ങുകൾ നടക്കുക എന്നതാണ് ഏറ്റവും ഒടുവിലായി പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. വലിയ പ്രകോപനത്തിലേക്കാണ് ഇതോടെ ഇറാൻ അടക്കമുള്ള ഇസ്രായേലിന്റെ ശത്രുക്കൾ എത്തിയിരിക്കുന്നത്. ഇസ്രായേലിനെതിരെയുള്ള ആക്രമണത്തിന് ഇറാന്റെ പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖമേനി നിർദ്ദേശം നൽകി കഴിഞ്ഞു എന്നാണ് റിപ്പോർട്ടുകൾ. വലിയൊരു സംഘർഷത്തിലേക്ക് പശ്ചിമേഷ്യ കടക്കുവാനുള്ള സകല സാധ്യതകളും ഇപ്പോഴത്തെ രാഷ്ട്രീയ കാലാവസ്ഥയിലുണ്ട്. ഇസ്മയിൽ ഹനിയയുടെ മരണത്തിന് പിന്നാലെ തന്നെ ഇസ്രായേൽ സൈനിക ടാങ്കറുകൾക്ക് നേർക്ക് ഹമാസ് വലിയ ആക്രമണം നടത്തിയിരുന്നു. ഇസ്മയിൽ ഹനിയയുടെ പലസ്തീനിലെ വീടിനടുത്ത് ഇസ്രായേൽ നടത്തിയ ആക്രമണത്തിൽ അൽ ജസീറയുടെ റിപ്പോർട്ടറും ക്യാമറാമാനും കൊല്ലപ്പെടുകയും ചെയ്തിരുന്നു. ഈ സംഭവങ്ങളെല്ലാം കാര്യങ്ങൾ വലിയ രീതിയിലേക്കുള്ള സങ്കീർണത്തിലേക്കാണ് എത്തിച്ചിരിക്കുന്നത്. ഒരു വർഷത്തിന് മേൽ നീണ്ടുനിന്ന ഇസ്രായേൽ ഹമാസ് പോരാട്ടത്തിൽ ഹമാസിന് സംഭവിച്ച ഏറ്റവും വലിയ തിരിച്ചടിയാണ് ഇസ്മയിൽ ഹനിയയുടെ മരണം. അതീവ സുരക്ഷയൊരുക്കിയിട്ടും എങ്ങനെ അദ്ദേഹം കൊല്ലപ്പെട്ടു എന്നത് ഇനിയും ഉത്തരം കിട്ടാത്ത ചോദ്യമാണ്. ഇറാന്റെ പരമാധികാരത്തിന് നേർക്കുള്ള കടന്നുകയറ്റമായിട്ടാണ് ഇറാൻ ഇതിനെ കാണുന്നത്. ഇപ്പോഴും ഇസ്രായേൽ ബന്ദികളാക്കിയവർ ഹമാസിന്റെ പിടിയിലുണ്ട്. അവരെ മോചിപ്പിച്ച് ഹമാസിനെ ഇല്ലാതാക്കും വരെ പോരാട്ടം എന്നാണ് ഇസ്രായേൽ നിലപാട്. എന്നാൽ ഇസ്രായേലിനും കനത്ത തിരിച്ചടികൾ പലപ്പോഴായി ലഭിക്കുകയാണ്. നിരവധി സൈനികർ കൊല്ലപ്പെട്ടു, നിരവധി ആളുകൾ വികലാംഗരായി. മാത്രമല്ല, ലെബനിൽ നിന്ന് ഹിസ്ബുള്ളയും സിറിയൻ വിമതരും യമനിൽ നിന്ന് ഹൂതികളുമെല്ലാം ഇസ്രായേലിനെതിരെ ഒന്നിച്ചിരിക്കുകയുമാണ്. ഈ സാഹചര്യത്തിലാണ് ഇസ്മയിൽ ഹനിയയുടെ മരണം സംഭവിച്ചിരിക്കുന്നതും. അതിനാൽ തന്നെ വലിയ പ്രതിഷേധത്തിലേക്ക്, സംഘർഷത്തിലേക്കാണ് കാര്യങ്ങൾ നീങ്ങുന്നത്.